അധ്യായം മൂന്ന് സായിബാബയുടെ അനുമതിയും വാഗ്ദാനവും ഭക്തന്മാർക്കു നിയുക്തമായ കർമ്മങ്ങൾ ബാബയുടെ കഥകൾ ദീപശിഖ പോലെ അദ്ദേഹത്തിൻ്റെ മാതൃനിർവിശേഷമായ സ്നേഹം റോഹിലൻ്റെ കഥ അദ്ദേഹത്തിൻ്റെ മധുരമായ അമൃതവാണികൾ സായിബാബയുടെ അനുമതിയും വാഗ്ദാനവും മുൻ അധ്യായത്തിൽ വിവരിച്ചതുപോലെ സച്ചരിതം എഴുതുന്നതിന് സായിബാബ പൂർണ്ണ അനുമതി തന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു സച്ചരതം എഴുതുന്ന കാര്യത്തിൽ ഞാൻ നീയുമായി പരിപൂർണമായി യോജിക്കുന്നു യാതൊന്നും ഭയപ്പെടാതെ കടമ നിർവഹിക്കുക മനസ്സുറപ്പിച്ച് എൻ്റെ വാക്കുകളിൽ വിശ്വസിക്കുക എൻ്റെ ലീലകൾ എഴുതിയാൽ അവിദ്യ തിരോധാനം ചെയ്യുന്നു അപകാഠ ശ്രദ്ധയോടുകൂടി കേട്ടാൽ ലൗകികങ്ങളിൽ താൽപ്പര്യം നശിക്കുന്നു ഭക്തിയുടെ ശക്തമായ അലകൾ അവനിലേക്ക് ആഞ്ഞടിക്കുന്നു എൻ്റെ ലീലകളിൽ അപകാഠമായി മുങ്ങിത്തപ്പിയാൽ ജ്ഞാനത്തിൻ്റെ മുത്തുമണികൾ ലഭ്യമാവും ഇത് കേട്ട് ഗ്രന്ഥകർത്താവ് സന്തുഷ്ടനാവുകയും ഭയരഹിതനും ആത്മവിശ്വാസമുള്ളവനു ഈ ഗ്രന്ഥം ഒരു വിജയമാവുമെന്ന് വിശ്വസിക്കുകയും ചെയ്തു പിന്നീട് സായി ബാബ ഇപ്രകാരം പറഞ്ഞു യാദുരത്തൻ എൻ്റെ നാമം പ്രേമത്തോടുകൂടി ഉച്ചരിക്കുന്നുവോ ഞാൻ അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ച് ഭക്തി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു എൻ്റെ ജീവിതത്തെ പറ്റിയും ലീലകളെപ്പറ്റിയും ആത്മാർത്ഥമായി യാതൊരാൾ പാടുന്നുവോ അവൻ്റെ മുന്നിലും പിന്നിലും എല്ലാ ഭാഗങ്ങളിലും ഞാൻ ഉണ്ടാവുന്നതാണ് എന്നിൽ ആത്മാർത്ഥ ആത്മാർപ്പണം ചെയ്ത ഭക്തന്മാർ ഈ കഥകൾ കേൾക്കുന്ന മാത്രയിൽ സ്വാഭാവികമായും പരമാനന്ദം അനുഭവിക്കും എന്നിൽ വിശ്വസിക്കുക യാതൊരുത്തൻ എൻ്റെ ലീലകളെപ്പറ്റി പാടുന്നുവോ അവന് ഞാൻ ശ്വാശ്വതമായ ആനന്ദവും നിത്യമായ സംതൃപ്തിയും പ്രദാനം ചെയ്യും എന്നിൽ സർവം അർപ്പിച്ച് വിശ്വാസപൂർവ്വം എന്നെ ആരാധിക്കുന്ന എന്നെ സ്മരിച്ച് ഹിതമായി ധ്യാനിക്കുന്ന ഭക്തജനങ്ങളെ ഞാൻ ജീവൻ മുക്തരാക്കുന്നു ലൗകികമായ നേട്ടങ്ങളിലും ലാഭങ്ങളിലുമുള്ള ആഗ്രഹം എൻ്റെ നാമം ഉച്ചരിക്കുന്ന എന്നെ ആരാധിക്കുന്ന എൻ്റെ കഥകളെയും ജീവിതത്തെയും സ്മരിക്കുന്ന ഭക്തന്മാരെ ഒരിക്കലും സ്വാധീനിക്കുന്നതല്ല എൻ്റെ ഭക്തന്മാരെ മരണവക്രത്തിൽ നിന്ന് ഞാൻ രക്ഷിക്കും എൻ്റെ കഥകൾ ശ്രവിക്കുന്ന മാത്രയിൽ എല്ലാ രോഗങ്ങളിൽ നിന്നും വിമുക്തി നേടുന്നു അതുകൊണ്ട് എൻ്റെ ഈ കഥകളെ ഭക്തി കൂടി ശ്രവിച്ച് മനസ്സിൽത്തി അതിൻ്റെ തത്വങ്ങൾ ഉൾക്കൊണ്ടാൽ അതാണ് ആനന്ദത്തിൻ്റെയും സംതൃപ്തിയുടെയും മാർഗം ഇത് കേൾക്കുന്നവരുടെ അഹങ്കാരവും അഹംഭാവവും നിർമാർജ്ജനം ചെയ്ത് ഞാൻ പരമാത്മാവിങ്കൽ ലയിപ്പിക്കുന്നതാണ് വെറും സായി സായി എന്ന നാമോച്ചാരണം കൊണ്ട് മാത്രം വാച ശ്രവണജമായ സഹ സമസ്ത പാപങ്ങളും നശിക്കുന്നതാണ് ഭക്തന്മാർക്ക് നിയുക്തമായ കർമ്മങ്ങൾ ഭഗവാൻ പലതരം ഭക്തന്മാരെ പലതരം പ്രവർത്തികൾക്കായാണ് നിയോഗിക്കുന്നത് ചിലർക്ക് ക്ഷേത്രങ്ങളും മഠങ്ങളും നിർമ്മിക്കാനുള്ള പ്രവർത്തി കൊടുക്കുന്നു ചിലരെ പുണ്യനദികളിൽ സ്നാനഘട്ടങ്ങൾ നിർമ്മിക്കാൻ നിയോഗിക്കുന്നു ചിലരെ ദൈവത്തിൻ്റെ അവദാനങ്ങളെ കീർത്തിച്ച് നടക്കാൻ നിശ്ചയിക്കുന്നു മറ്റു ചിലരെ തീർത്ഥാടനത്തിന് അയയ്ക്കുന്നു എന്നെ നിയോഗിച്ചത് ഈ സൽചരിതമെഴുതാനാണ് എല്ലാറ്റിലും ഉപരിയായി അല്പജ്ഞാനിയും പരിപൂർണജ്ഞാനം ഒന്നിലുമില്ലാത്തവനുമായ ഈ ഞാൻ ഈ പണിക്ക് തീരെ കഴിവില്ലാത്തവനാണ് പിന്നെ എന്തിനു വേണ്ടി ഞാൻ ഈ പ്രയാസപ്പെട്ട പണി ഏറ്റെടുത്തു സായി ബാബയുടെ യഥാർത്ഥ ജീവിതത്തെപ്പറ്റി പറ്റി ആർക്കെഴുതാൻ കഴിയും സായി ബാബയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ഈ ദുർഘടം പിടിച്ച പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയൂ ഈ വിശ്വാസത്തോടു കൂടി ഞാൻ പേന സായി ബാബ എൻ്റെ അഹംഭാവം നിശേഷം നശിപ്പിച്ച് തന്നെത്താൻ അദ്ദേഹത്തിൻ്റെ കഥകൾ എഴുതി തുടങ്ങി ഈ കഥകൾ എഴുതിയതിലുള്ള പ്രശസ്തി എനിക്കുള്ളതല്ല അദ്ദേഹത്തിനുള്ളതാണ് ജനനാൽ ഞാനൊരു ബ്രാഹ്മണനാണെങ്കിലും ശ്രുതി സ്മൃതി എന്നീ രണ്ടു കണ്ണുകൾ എനിക്കില്ലാത്തതുകൊണ്ട് ഈ സച്ചരിതം എഴുതുവാൻ എനിക്ക് കഴിവില്ല പക്ഷേ ദൈവാനുഗ്രഹം മൂകം കരോതി വാചാലം പങ്കും ലഖയദംഗിരി എന്നാകുമല്ലോ അതായത് ഊമയെ വാചാലനാക്കുന്നു മുടന്തിനെ പർവ്വതം കടത്തിവിടുന്നു അദ്ദേഹത്തിന് മാത്രമേ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൂത്രം അറിയുകയുള്ളൂ വീണയ്ക്കോ ഹാർമോണിയത്തിനോ മധുരസ്വരം എങ്ങനെയുണ്ടാവുന്നു എന്നറിയുന്നില്ല അത് അവ വായിക്കുന്നവൻ്റെ കഴിവുകൊണ്ടാണ് ചന്ദ്രകാന്ത ശില ദ്രവിക്കുന്നതും വേലിയേറ്റം ഉണ്ടാകുന്നതും ശിലയുടെയോ കടലിൻ്റെയോ കഴിവുകൊണ്ടല്ല ചന്ദ്രോദയം കൊണ്ടാണ് ബാബിയുടെ കഥകൾ ദീപശിഖ പോലെ കടൽക്കരയിലെ ദീപസ്തംഭങ്ങൾ തോണിക്കാർക്ക് പാറകളും അപകടങ്ങളും ഒഴിവാക്കി സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സ്ഥാപിച്ചവയാണ് ലൗകികജീവിതമാകുന്ന സമുദ്രത്തിൽ സായിബാബയുടെ കഥകളും അത്തരം ഉദ്ദേശങ്ങളെ തന്നെയാണ് നിർവഹിക്കുന്നത് അവ മാധുര്യത്തിൽ അമൃതത്തെ നതിശയിപ്പിച്ച് ലൗകികമാർഗ്ഗങ്ങളെ സുഗമവും സന്തുഷ്ടവുമാക്കുന്നു അവ ഹൃദയത്തിൽ സ്പർശിക്കുമ്പോൾ ദേഹബോധവും അഹങ്കാരവും നശിക്കുന്നതോടുകൂടി ദ്വേതഭാവവും നശിക്കുന്നു നമ്മുടെ സന്ദേഹങ്ങൾ അകറ്റുന്നു ഞാനെന്ന ഭാവം നശിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിക്കുന്നു ബാബയുടെ പരിശുദ്ധ ഖ്യാതി വർണ്ണിക്കുന്നതുകൊണ്ടും കേൾക്കുന്നതുകൊണ്ടും ഭക്തന്റെ മനസ്സ് ശുദ്ധമായി തീരുന്നു അതുകൊണ്ട് ഇതുമാത്രമാണ് ഏറ്റവും എളുപ്പമായ മുക്തി ലഭിക്കാനുള്ള സാധന സാധന ശമതവും ത്രേതായുഗത്തിന് യജ്ഞവും ദ്വാപരയുഗത്തിന് ആരാധനയും ഇപ്പോഴുള്ള കലിയുഗത്തിന് നാമസ്മരണയുമാണ് എന്നാണ് വിധി ഈ അവസാനത്തെ സാധന ചാതുർവർണ്ണയ ഭേദമില്ലാതെ അനുഷ്ഠിക്കാവുന്നതാണ് മറ്റു സാധനങ്ങളായ യോഗം യാഗം ധ്യാനം ധാരണ എന്നിവ പ്രയാസമുള്ളവയാണെങ്കിലും ഭഗവാന്റെ അവദാനങ്ങൾ കീർത്തിക്കുന്നതും ശ്രദ്ധിക്കുന്നതും വളരെ എളുപ്പമാണ് നാം ശ്രദ്ധ അങ്ങോട്ട് തിരിക്കുകയേ വേണ്ടു അത് സംസാര ബന്ധങ്ങളിലുള്ള ആശ നശിപ്പിച്ച് ആത്മജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കുന്നു ഈ ഉദ്ദേശത്തോടു കൂടി സായിബാബ ഈ സച്ചരിതാമൃതം എഴുതാൻ എന്നെ സഹായിച്ചു ഈ കഥകൾ വായിക്കുന്ന ഭക്തന്മാർ ബാബിയെ ധ്യാനിച്ച് ആ രൂപം സ്മരിച്ച് ഗുരുവിലും ദൈവത്തിലും ഭക്തിയാർജിച്ച് നിസ്സംഗത്വവും ആത്മജ്ഞാനവും കൈവരുത്തട്ടെ എന്നെ വെറും ഒരു ഉപകരണമായി ഉപയോഗിച്ച് ബാബ തന്നെയാണ് ഈ സച്ചരിതാമൃതം എഴുതിയിട്ടുള്ളത് സായി ബാബയുടെ മാതൃനിർവിശേഷമായ സ്നേഹം ഒരു പശു അതിൻ്റെ കുട്ടിയെ എങ്ങനെ സ്നേഹിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം അതിൻ്റെ അകിട് പാൽ നിറഞ്ഞതാണ് കുട്ടി മുട്ടുന്നതോടുകൂടി ധാരാളം പാൽ അകിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു അതുപോലെ മനുഷ്യരിലും അമ്മമാർ കുട്ടിയുടെ ആവശ്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് വേണ്ട സമയം അതിന് മുലകൊടുക്കുന്നു വസ്ത്രങ്കാ വസ്ത്രാലങ്കാരങ്ങളിൽ അമ്മ പ്രത്യേകം ശ്രദ്ധിക്കുന്നു കുട്ടി ഇതൊക്കെ അറിയുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല എന്നാലും കുട്ടിയെ അണിഞ്ഞൊരുക്കി കാണുന്ന അമ്മയുടെ ആനന്ദം സീമാതീതമാണ് മാതൃസ്നേഹം അതുല്യവും അദ്വിതീയവും നിർമ്മലവും ഉത്തമവുമാണ് ഈ മാതൃനിർവിശേഷ സ്നേഹമാണ് സദ്ഗുരുവിന് ശിഷ്യന്മാരോടുള്ളത് സായിബാബയ്ക്ക് എന്നോടും ഇതേ സ്നേഹം തന്നെയായിരുന്നു ഉദാഹരണം പറയാം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഞാൻ ഗവൺമെൻറ് ജോലിയിൽ നിന്ന് പിരിഞ്ഞു പെൻഷൻ കിട്ടാനുള്ളത് കുടുംബം പുലർത്താൻ തീരെ മതിയായിരുന്നില്ല അക്കൊല്ലത്തെ ഗുരു മറ്റു ഭക്തന്മാരോടൊപ്പം ഞാനും ഷെർദിക്കു പോയി അവിടെ അന്നാചൻ ചാനിക്കർ എനിക്ക് വേണ്ടി ബാബിയോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു ഇവനിൽ കനിവുണ്ടാകണേ അയാൾക്ക് കിട്ടുന്ന പെൻഷൻ തീരെ മതിയാവില്ല അയാളുടെ കുടുംബം വലുതാവുകയാണ് മറ്റെന്തെങ്കിലും ഒരു ജോലി കൊടുത്ത് അയാളുടെ സങ്കടം തീർത്തി രക്ഷിക്കണേ ബാബ പറഞ്ഞു അവന് മറ്റൊരു ജോലി കിട്ടും ഇപ്പോൾ എന്നെ ശുശ്രൂഷിച്ച് സന്തുഷ്ടനാവട്ടെ അവൻ്റെ ഭക്ഷണകാര്യം എന്നും നിറപാത്രമായിരിക്കും ഒരിക്കലും ഒഴിയില്ല അവൻ മുഴുവൻ ശ്രദ്ധയും എന്നിൽ അർപ്പിക്കട്ടെ നിരീശ്വരന്മാരുടെയും ദുർവൃത്തരുടെയും മതവിശ് വിദ്വേഷികളുടെയും കൂടെ ഒരിക്കലും കൂട്ടുകൂടരുത് എളിയവനായി എല്ലാവരോടും പെരുമാറി എന്നെ ആരാധിക്കട്ടെ അങ്ങനെ ചെയ്താൽ അവൻ ആനന്ദവാനായി മാറും റോഹില്ലൻ്റെ കഥ ബാബയുടെ വിശ്വപ്രേമത്തിൻ്റെ ഉദാഹരണമാണ് റോഹിലൻ്റെ കഥ ദീർഘകായനും ദൃഢശരീരനും കൂറ്റനെ പോലെ ദേഹബലമുള്ളവനുമായ ഒരു റോഹില്ല മുസ്ലിം ഷൃതിയിൽ വന്നു അയാൾ ഒരു നീളൻ കുപ്പായമാണ് ധരിച്ചിരുന്നത് ബാബയിൽ ആകൃഷ്ടനായി അയാൾ അവിടെ താമസിച്ചു രാപ്പകൽ അയാൾ കർണകഠോരമായ സ്വരത്തിൽ അത്യുച്ചത്തിൽ ഖുറാനിൽ നിന്ന് കൽമ ചൊല്ലി അള്ളാഹു അക്ബർ എന്നലറും ഷൃതിയിൽ അധികം പേരും പകൽ മുഴുവൻ വയലിൽ പണിയെടുക്കുന്നവരാണ് അതുകഴിഞ്ഞ് രാത്രി മടങ്ങിയെത്തിയാൽ ഈ റോഹിലൻ്റെ അലർച്ച കൊണ്ട് അവർക്ക് ഉറക്കം കിട്ടാതെ അവർ കുഴപ്പത്തിലായി കുറെ ദിവസം അവരെല്ലാം സഹിച്ചുവെങ്കിലും ഒടുവിൽ സഹിക്കാനാവാതെ ബാബയെ സമീപിച്ച് അവരുടെ വിഷമത്തെപ്പറ്റി പറയുകയും റോഹിലനെ ഒന്നു നിയന്ത്രിച്ചു നിർത്താൻ അപേക്ഷിക്കുകയും ചെയ്തു ബാബ അത് ഗൗനിച്ചില്ലെന്ന് മാത്രമല്ല അവർ അവരുടെ കാര്യം നോക്കിയാൽ മതിയെന്നും രോഹിലൻ്റെ കാര്യം നോക്കേണ്ടെന്നും പറഞ്ഞു അദ്ദേഹം ഇങ്ങനെ കൂട്ടിച്ചേർത്തു രോഹിലിന് വളരെ ചീത്ത സ്വഭാവക്കാരിയായൊരു ഭാര്യയുണ്ട് അവൾ രോഹിലനെയും എന്നെയും വന്ന് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണ് പക്ഷേ രോഹിലൻ്റെ പ്രാർത്ഥന കേൾക്കുമ്പോൾ അവൾക്ക് കടന്നു വരാൻ നിവൃത്തിയില്ലാതെ ഭയപ്പെടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനവും സന്തുഷ്ടിയും നഷ്ടപ്പെടാതിരിക്കുകയാണ് യഥാർത്ഥത്തിൽ രോഹിലൻ അവിവാഹിതനാണ് അവൻ്റെ ഭാര്യ എന്ന് ബാബ പറഞ്ഞത് ദുർബുദ്ധിയും ദുഷ്ടവിചാരവുമാണ് ബാബയ്ക്ക് ഏതുവിധമായ പ്രാർത്ഥനയും ഇഷ്ടമായതിനാലാണ് രോഹിലൻ്റെ ഭാഗം ചേർന്ന് ഗ്രാമീണരോട് അസൗകര്യം തൽക്കാലം സഹിക്കാനും ക്രമേണ അത് തീരുമെന്നും പറയാനിടയായത് ബാബയുടെ മധുരമായ അമൃതവാണികൾ ഒരു ദിവസം മധ്യാ ശേഷം ഭക്തന്മാർ താവളങ്ങളിലേക്ക് മടങ്ങാൻ തുടങ്ങുമ്പോൾ ബാബ താഴെപ്പറയും പ്രകാരം ഉപദേശിച്ചു നിങ്ങൾ എവിടെയായാലും എന്ത് ചെയ്താലും അതെല്ലാം ഞാൻ അറിയുന്നു എന്ന് ഓർമ്മിക്കുവിൻ ഞാൻ അന്തര്യാമിയും ഹൃദയനിവാസിയുമാണ് സമസ്ത ജീവജാലങ്ങളിലും ചരാചരങ്ങളിലും ഞാൻ ഉൾക്കൊള്ളുന്നു പ്രപഞ്ചനാടകത്തിലെ സൂത്രധാരനാണ് ഞാൻ ഞാൻ ലോകമാതാവും സർവത്നം കാരണഭൂതനും ത്രിഗുണങ്ങളും ജ്ഞേതവും സൃഷ്ടി സ്ഥിതി സംഹാരകാരിയുമാണ് എന്നിലേക്ക് ശ്രദ്ധ തിരിക്കുന്നവനെ യാതൊന്നിനും നശിപ്പിക്കാനാവില്ല എന്നെ വിസ്മരിക്കുന്നവനെ മായ അടിച്ചമർത്തി തളർത്തിക്കളയും സമസ്ത ജീവജാലങ്ങളും കൃമികളും ഉറുമ്പുകളും സച ചരാചരങ്ങളും എൻ്റെ ശരീരവും ആകൃതിയുമാണ് ഇത് കേട്ട് ഞാൻ എൻ്റെ ഈ ഗുരുവെയല്ലാതെ മറ്റാരെയും സേവിക്കില്ലെന്ന് തീരുമാനിച്ചു അന്നാജിൻ ചാനിക്കറോട് ബാബ എനിക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞത് കേട്ട് എൻ്റെ മനസ്സിൽ അങ്ങനെയുണ്ടാവുമോ എന്ന് സംശയം വരികയുണ്ടായി ബാബയുടെ വാക്കുകൾ ശരിയാണെന്നും എനിക്ക് കുറച്ചു കാലത്തേക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയെന്നും ഭാവി കൊണ്ട് തെളിഞ്ഞു അതിൽ പിന്നെ ഞാൻ സ്വതന്ത്രനായി എൻ്റെ മുഴുവൻ സമയവും എൻ്റെ ഗുരു സായി സായിബാബയുടെ പരിചരണത്തിനുപയോഗിച്ചു ഈ അധ്യായം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ വായനക്കാരോട് അപേക്ഷിക്കുകയാണ് എല്ലാ തടസ്സങ്ങളും മടിയും നിദ്രയും മനശ്ചാഞ്ചല്യവും ഇന്ദ്രിയ സുഖേച്ഛയും ഉപേക്ഷിച്ച് സായിബാബയുടെ ഈ കഥകളിൽ മുഴുവൻ ശ്രദ്ധയും ചെലുത്തുവിൻ സ്വാഭാവികമായ പ്രേമം വളർത്തി ഭക്തിയുടെ രഹസ്യം മനസ്സിലാക്കുവിൻ മറ്റു സാധനങ്ങൾ കൊണ്ട് തളരേണ്ടതില്ല സരളമായ ഈയൊരൊറ്റ വഴിമതി അതായത് സായിബാബയുടെ കഥകൾ സ്രവിക്കൽ അത് അവരുടെ അജ്ഞാനം നശിപ്പിച്ച് മോക്ഷം കൈവരുത്തും പിശുക്കൻ എവിടെ പോയാലും അയാൾ സൂക്ഷിച്ചു വെച്ച ധനത്തിലായിരിക്കുമല്ലോ മുഴുവൻ ശ്രദ്ധയും അതേപോലെ സായി സായിബാബയെ മനസ്സിൽ കുടിയിരുത്തിയാലും അടുത്ത അധ്യായത്തിൽ സായി ബാബ ഷിർദിയിൽ വന്ന കാര്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നതാണ് ശ്രീ സായിയെ നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ